പ്രേക്ഷിതായുടെ ഓപ്പൺ ടോക്ക് എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വവർഗ വിവാഹം, സ്വവർഗ ലൈംഗികത എന്നീ കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ നമ്മുടെ ഇടയ്ക്ക് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അത് ഈ ദിവസങ്ങളിൽ കൂടുതലായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നതിന് ചില കാരണങ്ങളുണ്ട്. ലോകത്താകമാനമുള്ള ക്രിസ്തീയ സഭകളിൽ ഏറ്റവും വലിയ സഭയുടെ പരമാധികാരിയായ വ്യക്തി ഒരു ഡോക്യുമെൻ്ററിയുടെ ഭാഗമായിട്ട് പറഞ്ഞു, സ്വവർഗ വിവാഹത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെ അനുഭാവപൂർവ്വം നമ്മൾ കാണണം, അവരെയും സ്നേഹത്തോടെ ഉൾക്കൊള്ളണം എന്നിത്യാദി കാര്യങ്ങൾ പറഞ്ഞത് പൊതുവെ ഉൾക്കൊള്ളുവാൻ വളരെ പ്രയാസമായതുകൊണ്ട് ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലും ഏഷ്യയിലെയും ഇന്ത്യയിലെയും രാജ്യങ്ങളിലെയും ആ സഭയുടെ അധികാരികൾ തന്നെ അതിന് തിരുത്തുമായിട്ട് മുന്നിട്ട് വന്നിരിക്കുകയാണ്. എന്നാൽ സ്വവർഗ വിവാഹം എന്ന കാര്യത്തെ, സ്വവർഗ ലൈംഗികത എന്ന കാര്യത്തെ ഇന്ത്യൻ ഭരണവ്യവസ്ഥയിൽ ഇന്ത്യയിലെ നീതിന്യായ പീഠം, ഡൽഹി ഹൈക്കോർട്ട്, അതുപോലെ സുപ്രീം കോർട്ടൊക്കെ ഇതിനെ ഡീക്രിമിനലൈസ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കാണുകയുണ്ടായി. LGBT കമ്മ്യൂണിറ്റിയെ വളരെ അനുഭാവപൂർവ്വം കാണുന്ന ഒരു സമൂഹമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അവർക്ക് സർക്കാരിൻ്റെ പരമായിട്ടും പലവിധ സഹായങ്ങളും അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒത്തിരി പ്രക്രിയകളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ സ്വവർഗ ലൈംഗികതയും സ്വവർഗ വിവാഹവും എന്ന വിഷയത്തെ നമ്മൾ അതിൻ്റെ ആശയങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ടിയ ഒരു സന്ദർഭത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതേ സംബന്ധിച്ച് നാം വളരെയധികം മനസ്സിലാക്കിയിരിക്കേണ്ടത് സുപ്രധാനമായ ചില വസ്തുതകൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഹോമോസെക്ഷുവാലിറ്റി, അതാണല്ലോ സ്വവർഗ ഇല്ലെങ്കിൽ സ്വവർഗ ലൈംഗികത, സ്വവർഗ വിവാഹം, ഇതിൻ്റെ എല്ലാം ഒരു ഇംഗ്ലീഷ് പദമായിട്ട് സാധാരണ നമ്മൾ പറയുന്ന ഒരു പദം ഹോമോസെക്ഷുവാലിറ്റി എന്ന ഒരു പദമാണ്. ഹോമോ എന്നത് ഒരു ഗ്രീക്ക് പശ്ചാത്തലത്തിൽ നിന്ന് എടുക്കപ്പെട്ട ഒരു പദമാണ്. അത് സെയിം എന്ന ആശയം, ആ ഒരു ആശയത്തിൽ നിന്ന് വന്ന ഒരു പദമാണ്. ഹോമോസെക്ഷുവാലിറ്റി എന്ന കാര്യം നമ്മൾ ഇന്ന് ഇല്ലെങ്കിൽ ഈ നൂറ്റാണ്ടിലൊന്നും ഉളവായ ഒരു സംഗതിയല്ല. അത് വളരെ നാളുകൾക്ക് മുമ്പേ, വർഷങ്ങൾക്ക് മുമ്പേ ചരിത്രത്തിൻ്റെ ഭാഗമായി തന്നെ കാണുന്ന ഒരു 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 സാഹചര്യമാണ്, ഒരു വിഷയമാണ് ഹോമോസെക്ഷുവാലിറ്റി എന്ന ഒരു വിഷയം. അതേ സംബന്ധിച്ച് പലരും പറയാറുള്ള പല ആർഗ്യുമെൻസ് ഉണ്ട്, അതിനെ മനസ്സിലാക്കുന്ന പല രീതിയുണ്ട്. എന്നാൽ ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ്. ഒരു വ്യക്തിയുടെ, ഒരു മനുഷ്യൻ്റെ ലൈംഗിക ഓറിയൻറ്റേഷൻ, അതിൻ്റെ അടിസ്ഥാനം രൂപപ്പെടുന്നത് ചൈൽഡ്ഹുഡിലാണ്. ആദ്യം നോൺ ഡിഫറൻഷ്യൽ സ്റ്റേജ് എന്ന് പറഞ്ഞൊരു സ്റ്റേജുണ്ട്. ചെറുക്കനും പെൺകുട്ടിക്കും തമ്മിലുള്ള ലിംഗവ്യത്യാസം തിരിച്ചറിയാൻ അവർക്ക് കഴിയാത്ത ഒരു സമയമാണ് നോൺ ഡിഫറൻഷ്യൽ സ്റ്റേജ് എന്ന് പറയുന്ന സമയം. അതിൻ്റെ അപ്പുറത്തുള്ളത് ഡിഫറൻഷ്യൽ സ്റ്റേജ് ഉണ്ട്, തമ്മിൽ വ്യത്യാസം മനസ്സിലാക്കുകയും അതിൻ്റെ അപ്പുറത്താണ് അട്രാക്ഷൻ രൂപീകരിക്കുന്ന സ്റ്റേജ്. അത് അഡോളസൻസിലേക്ക് കയറുമ്പോഴാണ് അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്. പക്ഷേ എന്നാൽ ഈ നോൺ ഡിഫറൻഷ്യൽ സ്റ്റേജിലോ ഇല്ലെങ്കിൽ ഡിഫറൻഷ്യൽ സ്റ്റേജിലോ പോകുന്ന കുട്ടികളെ, അതായത് ഒരു 5 വയസ്സിൽ താഴെയുള്ള ഇല്ലെങ്കിൽ ഒരു 8 വയസ്സിൽ താഴെയുള്ള ആ കാലഘട്ടത്തിൽ തന്നെ ഈ കുട്ടികൾക്ക് ലൈംഗിക അറിവ് അവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ആ അറിവ് ശരിയായ അറിവല്ലാതിരിക്കുകയും ചെയ്യുന്ന ദുരവസ്ഥയിൽ നിന്ന് ഈ ഹോമോസെക്ഷുവാലിറ്റി എന്ന ബിഹേവിയർ രൂപപ്പെടാറുണ്ട്. എന്നോട് ഞാൻ ഹോമോസെക്ഷൽ ഇല്ലെങ്കിൽ സ്വവർഗ ലൈംഗിക പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്ന വ്യക്തികളോട് ഒരു കൗൺസിലർ എന്ന നിലയിൽ സംസാരിക്കുകയും ഇടപഴകുകയും ചെയ്യുന്നതിനകത്ത് എന്നോട് പലരും കൺഫസ് ചെയ്തിട്ടുള്ള കാര്യം ഇതാണ്: എൻ്റെ വളരെ ചെറുപ്പത്തിലെ, നന്നാ ചെറുപ്പത്തിലെ തന്നെ ഞാൻ ഒരു വിഹിതമല്ലാത്ത ഒരു ബന്ധത്തിൽ അകപ്പെട്ടു പോയി. ഒരു വ്യക്തി എന്നോട് പറഞ്ഞത്, അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ സ്കൂളിങ്ങിൻ്റെ ഭാഗമായി തൻ്റെ അങ്കിളിൻ്റെ കൂടെ താമസിക്കേണ്ടി വന്നു. തൻ്റെ അങ്കിള് ഒരു സ്വവർഗ ലൈംഗിക സ്വഭാവമുള്ള ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ അങ്കിള് വശപ്പെടുത്തി ആ ഒരു രീതിയിലേക്ക് ഇദ്ദേഹത്തിൻ്റെ സെക്ഷൽ ഓറിയൻറ്റേഷൻ മാറ്റുകയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഈ വ്യക്തിയെ ദുരുപയോഗം ചെയ്യുന്ന ഒരു സാഹചര്യം രൂപപ്പെടുകയും ചെയ്തു. അങ്ങനെയുള്ള സിമിലർ സിറ്റുവേഷൻസ് ആണ് പലരും എന്നോട് പറയാറുള്ളത്. അപ്പം ചില ആളുകൾ ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത്, ഹോമോസെക്ഷൽ ആളുകൾ ഹോമോസെക്ഷലായിട്ടാണ് ജനിക്കുന്നത്, അവർ ജനിച്ചപ്പോഴേ അവരങ്ങനെയായിപ്പോയി. നമുക്കറിയാം, ട്രാൻസ്ജെൻഡർ അങ്ങനെയുള്ള ആളുകളുണ്ട് നമ്മുടെ ഇടയ്ക്ക്. അത് പുരുഷനോ സ്ത്രീയോ അല്ലാത്ത, അല്ലെങ്കിൽ ആ ജെൻഡർ കൺഫ്യൂഷനുള്ള ആളുകൾ, അവർക്ക് അങ്ങനെ ജനിക്കുന്ന ആളുകളുണ്ട്, അങ്ങനെ വളരുന്ന ആളുകളുണ്ട്. ഒരു വ്യക്തി ജനിക്കുക, ആ വ്യക്തിയുടെ ജനനത്തിങ്കൽ അബ്നോർമലായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകുക എന്നുള്ളത് ഈ ലിംഗ സംബന്ധമായൊരു കാര്യം മാത്രമല്ല. കയ്യും കാലുമില്ലാത്ത കുട്ടികൾ ജനിക്കാറുണ്ട്, ഇൻറ്റേർണൽ ഓർഗൻസ് വളരെ ആരോഗ്യകരമല്ലാത്ത കുട്ടികൾ ജനിക്കാറുണ്ട്. അതിനൊക്കെ പല കാരണങ്ങളുണ്ട്. ജീൻ വഴിയുള്ള കാരണങ്ങളുണ്ട്, ക്രോമസോം പ്രശ്നങ്ങളുണ്ട്, ഗർഭധാരണ കാലഘട്ടത്തിലുണ്ടാകുന്ന പല മെഡിക്കൽ ഇഷ്യൂസ് ഉണ്ട്. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും നോർമൽ അല്ലാത്ത ആളുകൾ ജനിക്കാം. പക്ഷേ എന്നാൽ ചിലർ പറയുന്ന ആ വാദമുഖമല്ല. നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഹോമോസെക്ഷൽ ഓറിയൻറ്റേഷനെ സംബന്ധിച്ചാണ്. എന്താണ് സെക്ഷുവാലിറ്റി എന്ന് ചോദിച്ചാൽ, സെക്ഷുവാലിറ്റി ഒരു സ്വഭാവമാണ്, അതൊരു ബിഹേവിയറാണ്. ഏത് ബിഹേവിയറും രണ്ട് പദങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ മനസ്സിലാക്കാറ്.
അത് മനഃശാസ്ത്രജ്ഞരായ ആളുകളെല്ലാവരും അതേ സംബന്ധിച്ച് എഴുതിയിരിക്കുന്ന പുസ്തകങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങളുണ്ട്. അതിൽ പറയാറുള്ളത്, ഒരു സ്വഭാവം രൂപപ്പെടുന്നതിന് രണ്ട് പദങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ പദം നേച്ചർ, രണ്ടാമത്തെ പദം നർച്ചർ. നേച്ചറും നർച്ചറും. അപ്പോൾ ചില സ്വഭാവങ്ങൾക്ക് ബൈ നേച്ചർ നമ്മൾ നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് ജീൻ വഴി ചില സ്വഭാവങ്ങൾ ബൈ നേച്ചർ നമ്മൾ ആ സ്വഭാവങ്ങളിലേക്ക് ഇൻക്ലൈൻഡ് ആകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ലൈക്ക് ഫോർ എക്സാമ്പിൾ, വളരെ മൂക്കത്ത് ശുണ്ഠിയുള്ള ഒരപ്പൻ്റെ മക്കളിൽ ഒരാളെങ്കിലും മൂക്കത്ത് ശുണ്ഠിയുള്ള ആകാനുള്ള സാധ്യത വളരെയുണ്ട്. അപ്പോൾ ഈ സ്വഭാവങ്ങൾ ജീൻ വഴി വരുന്നോ എന്ന് ചോദിച്ചാൽ ശാസ്ത്രം പറയും തീർച്ചയായിട്ടും ഒരു പരിധി വരെ, 100% ഒരു ചെറിയ പരിധി. എന്നാൽ മാക്സിമം സ്വഭാവ രൂപീകരണം അത് നടക്കുന്നതിനെ നമ്മൾ വിളിക്കുന്നത് നർച്ചർ എന്ന പദം കൊണ്ടാണ്. എന്നാണ് അതിൻ്റെ അർത്ഥം? സ്വഭാവം പഠിക്കുകയാണ്, രൂപപ്പെടുത്തുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ലൈംഗിക സ്വഭാവം എന്ന് പറയുന്നത് അതിൻ്റെ a big chunk of it, അതിൻ്റെ ഒരു മഹാഭൂരിപക്ഷം ശതമാനവും രൂപപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നേച്ചർ ബൈ നേച്ചർ ഒരു സെക്ഷൽ ഓറിയൻറ്റേഷൻ എന്ന് പറയുന്ന ഒരു ഇൻക്ലിനേഷൻ മാത്രമാണ്. അതിനെ സപ്രസ് ചെയ്യുകയോ അതിനെ വികസിപ്പിക്കുകയോ അതിനെ കേർട്ടൈൽ ചെയ്യുകയോ, അതായത് റൈറ്റായിട്ടുള്ള വഴിയിലേക്ക് കൊണ്ടുവരികയോ അല്ലാതിരിക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഇതേ മനഃശാസ്ത്രജ്ഞർ തന്നെ പറയാറുണ്ട്, ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ സ്വഭാവം എന്ന് പറയുന്നത് ഒന്നും എഴുതാത്ത ഒരു എംപ്റ്റി സ്ലേറ്റ് പോലെ, ഒന്നും എഴുതിയിട്ടില്ലാത്ത ഒരു വൈറ്റ് ബോർഡ് പോലെയാണ് ആ വ്യക്തിയുടെ സ്വഭാവമെന്ന് പൊതുവെ പറയാറുണ്ട്. ആദ്യം അതിലേക്ക് സ്വഭാവത്തിൻ്റെ ഓറിയൻറ്റേഷൻ എഴുതുന്നത് ആ കുഞ്ഞിൻ്റെ അമ്മയാണ്. അതിനുശേഷം ഈ കുഞ്ഞിടപഴകുന്ന സിബ്ലിങ്സ് ഉണ്ട്, റിലേറ്റീവ്സ് ഉണ്ട്, സമൂഹമുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഈ കുഞ്ഞിൻ്റെ സ്കൂൾ ജീവിതമുണ്ട്, കൂട്ടുകാരുണ്ട്, ടീച്ചേഴ്സുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്നാണ് ഈ കുഞ്ഞിലേക്ക് സ്വഭാവങ്ങൾ എഴുതി ചേർക്കുന്നത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു വരുന്ന ഒരു ഓറിയൻറ്റേഷൻ്റെ വിഷയമാണ്. എന്ന് മാത്രമല്ല, ഈ നേച്ചർ വേഴ്സസ് നർച്ചർ എന്ന വിഷയത്തിലൊരു നല്ല ആർഗ്യുമെൻ്റ് ഈ മനഃശാസ്ത്രജ്ഞരുടെ ഇടയ്ക്ക് ഉണ്ടാവുകയും ഒരു വ്യക്തി മൈക്കൽ കിർബി എന്നു പേരുള്ള ഒരാൾ അതേ സംബന്ധിച്ച് ലൈംഗിക സ്വഭാവം നമ്മൾ മാതാപിതാക്കളിൽ നിന്ന് ഇൻഹെറിറ്റ് ചെയ്യുന്നതാണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള വളരെയധികം ഇഫക്റ്റീവായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയും അങ്ങനെ 1973 ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലും മനഃശാസ്ത്രജ്ഞർ ഇന്ന സ്വഭാവം നോർമലാണ്, ഇന്ന സ്വഭാവം അബ്നോർമലാണ് എന്ന് പറയാൻ ഉപയോഗിക്കുന്ന മാർഗനിർദ്ദേശിയായിട്ടുള്ള ഡയഗ്നോസ്റ്റിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ മാനുവലുണ്ട്, DSM, American psychiatric association കാലാകാലങ്ങളിൽ പരിഷ്കരിക്കുന്ന ഒരു രൂപീകരണത്തിൻ്റെ ഒരു സാഹചര്യമാണത്.
ഏത് സ്വഭാവത്തെ നോർമലായിട്ടും ഏത് സ്വഭാവത്തെ അബ്നോർമലായിട്ടും കാണാം എന്നതിൻ്റെ ഒരു സ്റ്റാൻഡേർഡാണ് ഞാൻ ഈ പറഞ്ഞ പുസ്തകം. 1973 ഈ പുസ്തകത്തിൽ നിന്ന് ഹോമോസെക്ഷുവാലിറ്റി എന്ന കാര്യത്തെ നോർമൽ ബിഹേവിയർ എന്ന രീതിയിലേക്ക് അവർ മാറ്റിയത്. അതുവരെ അബ്നോർമലായിട്ടുള്ളൊരു ബിഹേവിയർ, മാറ്റം വേണ്ടിയ ബിഹേവിയർ എന്ന രീതിയിൽ തന്നെയായിരുന്നു ഇതിനെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ എന്നാൽ DSM ഇതില്ല എങ്കിൽ പോലും ഈ ഹോമോസെക്ഷൽ ഓറിയൻറ്റേഷനുള്ള ആളുകൾ ഹോമോസെക്ഷൽ ഓറിയൻറ്റേഷനിൽ നിന്ന് അവരെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് 200 പേരിൽ നടത്തിയ ഒരു പഠനത്തിൽ നിന്ന് റോബർട്ട് സ്പിറ്റ്സർ എന്നയാൾ 2003 സ്ഥാപിക്കുകയുണ്ടായി. റോബർട്ട് സ്പിറ്റ്സർ 200ഓളം പേരിൽ അദ്ദേഹം പഠനം നടത്തി ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആളുകളിൽ. അവരിൽ നടത്തിയ ലബോറട്ടറി, ക്ലിനിക്കൽ ഇൻ്റർവെൻഷൻ, സൈക്കോതെറാപ്പി, ഇത്തരം കാര്യങ്ങളിലൂടെയെല്ലാം ഈ 200ഓളം ആളുകളെ, ഹോമോസെക്ഷൽ ഓറിയൻറ്റേഷനുള്ള ഈ 200ഓളം ആളുകളെ അതിൽ നിന്ന് ഒരു ഹെട്രോസെക്ഷൽ എന്ന വിധത്തിലേക്ക് മാറ്റാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഹോമോസെക്ഷുവാലിറ്റി എന്നുള്ളത് ഇല്ലെങ്കിൽ സെക്ഷുവാലിറ്റി എന്നുള്ളത് ഒരു സ്വഭാവമാണ്. ആ സ്വഭാവത്തെ മാറ്റാൻ സാധിക്കും എന്നുള്ളത് ശാസ്ത്രം അംഗീകരിക്കുന്ന ഒരു പ്രിൻസിപ്പിൾ തന്നെയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹോമോസെക്ഷുവാലിറ്റിയെ ഒരാൾ ജനിക്കുമ്പോൾ തന്നെ അങ്ങനെയാണ്, അതുകൊണ്ട് അതിനെ എതിർക്കാൻ പാടില്ല, അതിനെ നോർമൽ ബിഹേവിയറായിട്ട് സ്വീകരിക്കണം എന്ന് പറയുന്ന ആശയത്തോട് യോജിക്കാൻ പറ്റില്ല. വേദപുസ്തകം ഇതേക്കുറിച്ച് പറയുന്നത് വളരെ വ്യക്തമാണ്. വേദപുസ്തകം ഇതേക്കുറിച്ചൊരു ആംബിഗ്വസ് ആയിട്ടല്ല സംസാരിക്കുന്നത്. അതായത് ഇതിനെ ഒരു വ്യക്തതയില്ലാത്ത രീതിയിലല്ല വേദപുസ്തകം സംസാരിക്കുന്നത്. വേദപുസ്തകം തന്നെ വളരെ വ്യക്തതയോടുകൂടെ തന്നെയാണ് സംസാരിക്കുന്നത്. ലേവ്യ പുസ്തകം 17-ാം അധ്യായത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. ലേവ്യ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യം, സ്ത്രീയോട് എന്ന പോലെ പുരുഷനോടുകൂടെ ശയിക്കരുത്, അത് മ്ലേച്ഛത. വളരെ വ്യക്തതയാണ്, അത് തെറ്റാണ്. ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 5 മുതലുള്ള വാക്യങ്ങളിൽ സോദോം എന്നും ഗോമോറ എന്നും പേരുള്ള ആ നഗരങ്ങളിൽ ദൈവത്തിൻ്റെ വലിയ ന്യായവിധി ദൈവം അയച്ചു. തീയും ഗന്ധകവും വർഷിപ്പിച്ച് ആ നഗരങ്ങളെ ഉന്മൂലനാശനം ചെയ്തു. ചോദ്യം, എന്തുകൊണ്ട്? എന്തടിസ്ഥാനത്തിൽ ദൈവം ആ ശിക്ഷ അവർക്ക് കൊടുത്തുവെന്ന് ചോദിച്ചാൽ അതിൻ്റെ അടിസ്ഥാനം ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായത്തിൽ വ്യക്തമായിട്ടും പറയുന്നു. അവർ ഹോമോസെക്ഷൽ സിൻ, സ്വവർഗ ലൈംഗികത എന്ന പാപത്തിൽ ഏർപ്പെട്ടതുകൊണ്ടാണ് അവരെ ദൈവം ശിക്ഷിക്കുകയും ആ പട്ടണങ്ങളെ ഉന്മൂലനാശനം ചെയ്യുകയും ചെയ്തത്. അപ്പോൾ ആളുകൾ പറയും, ഇത്രയും പറഞ്ഞത് മുഴുവൻ പഴയ നിയമത്തിലെ കാര്യമല്ലേ? പഴയ നിയമത്തിലെ കാര്യങ്ങളെ എല്ലാം നമ്മൾ പുതിയ നിയമത്തിൽ എടുക്കാറില്ലല്ലോ. അപ്പോൾ പഴയ നിയമത്തിലെ കാര്യം പഴയ നിയമത്തിൽ ഇട്ടേച്ച് പുതിയ നിയമത്തിൽ കൃപായുഗത്തിൽ അങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ?
ശരിയാണ്. കാരണം ധാർമ്മികതയെ സംബന്ധിച്ച് ദൈവം കൊടുത്തിരിക്കുന്ന നിയമങ്ങൾ പഴയ നിയമത്തിലെ നിയമങ്ങളെ വീണ്ടും റീഇൻസ്റ്റേറ്റ് ചെയ്യുകയാണ്, പുനഃസ്ഥാപിക്കുകയാണ്, ഒന്നും കൂടെ രൂഢമൂലമാക്കുകയാണ് പുതിയ നിയമത്തിൽ ചെയ്യുന്നത്. അതെവിടെയാണ് നമ്മൾ വായിക്കുന്നത്? 2 പത്രോസിൻ്റെ ലേഖനത്തിൽ നമ്മളത് കാണുന്നുണ്ട്. 2 പത്രോസിൻ്റെ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം, സോദോം ഗോമോറ എന്ന പട്ടണങ്ങളെ ഭസ്മീകരിച്ച് ഉന്മൂലനാശത്താൽ ന്യായം വിധിച്ച് മേലാൽ ഭക്തികെട്ട് നടക്കുന്നവർക്ക് ദൃഷ്ടാന്തമാക്കി വെച്ചു. അധർമ്മികളുടെ ഇടയിൽ വസിക്കും തോറും അധർമ്മ പ്രവൃത്തിയിൽ നമ്മൾ മാറേണ്ടതിനൊരു ഉദാഹരണമാക്കി. അപ്പോൾ സോദോം ഗോമോറയിൽ നടന്ന അവലക്ഷണം എന്താണെന്ന് ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 5 മുതലുള്ള വാക്യങ്ങൾ കാണുന്ന ഹോമോസെക്ഷുവാലിറ്റിയാണ്. അതേ കാര്യത്തെ പുതിയ നിയമത്തിൽ 2 പത്രോസിൻ ലേഖനം 2-ാം അധ്യായം 6-ാം വാക്യം അധാർമികതയായി ചിത്രീകരിച്ചിട്ട് അതിൻ്റെ ശിക്ഷാ നടപടിയായിട്ടാണ് ദൈവം അവരെ നശിപ്പിച്ചത് എന്ന് പറയുകയും, അതോട് ചേർന്ന് യൂദായുടെ ലേഖനം 7-ാം വാക്യം ഇങ്ങനെ പറയുന്നു, അതുപോലെ സോദോമും ഗോമോറയും ചുറ്റുമുള്ള പട്ടണങ്ങളും അവർക്ക് സമമായി ദുർനടപ്പാചരിച്ച് അന്യജഡം മോഹിച്ച് നടന്നതിനാൽ നിത്യാഗ്നിയുടെ ശിക്ഷാവിധി സഹിച്ചുകൊണ്ട് ദൃഷ്ടാന്തമായി കിടക്കുന്നു. അപ്പൊ ജഡസംബന്ധമായ മോഹം അതായിരുന്നു ഇവിടുത്തെ വിഷയം. അപ്പൊ ഈ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നതിനെ വിശുദ്ധ വേദപുസ്തകം പാപം എന്ന് വളരെ വ്യക്തതയോടെ തന്നെയാണ് ചിത്രീകരിക്കുന്നത്. വേറെയും ഉദാഹരണങ്ങളുണ്ട്. അത് 2 കൊരിന്ത ലേഖനം 5-ാം അധ്യായം, ഇല്ലെങ്കിൽ 1 കൊരിന്ത ലേഖനം അതിൻ്റെ 6-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. 9-ാം വാക്യം മുതൽ, അന്യായം ചെയ്യുന്നവർ ദൈവരാജ്യം അവകാശമാക്കിയില്ല എന്ന് അറിയുന്നില്ലയോ? നിങ്ങളെ തന്നെ വഞ്ചിപ്പാതിരിപ്പീൻ. ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരകൾ, സ്വയഭോഗികൾ, പുരുഷകാമികൾ. വെച്ചാൽ പുരുഷകാമി എന്ന് പറഞ്ഞ ഒരു പുരുഷൻ മറ്റൊരു പുരുഷനെ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞൊരു കാര്യമാണ്. അവർ ദൈവരാജ്യം അവകാശമാക്കിയില്ല, അത് അങ്ങനെ തന്നെയാണ് പറയുന്നത്. എന്നിട്ട് 2 കൊരിന്ത ലേഖനത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ 5-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞു പോയി ഇതാ പുതുതായി തീർന്നിരിക്കും. അപ്പം ഈ കൊരിന്ത്യ സഭയിലെ ചില വിശ്വാസികൾ അത്തരത്തിലുള്ളവരായിരുന്നു. അപ്പം നിങ്ങളെ ദൈവം വീണ്ടെടുത്തു എന്നും ആ പാപങ്ങളിൽ നിന്ന് നിങ്ങളെ പുനഃസ്ഥാപിച്ചപ്പോൾ നിങ്ങളൊരു പുതിയ വ്യക്തിയാക്കി എന്നുമുള്ള ഒരടിസ്ഥാനമാണ് ഈ വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. നിങ്ങളിൽ നിന്നുള്ള ശിക്ഷാവിധി ദൈവം മാറ്റിക്കളഞ്ഞു, നിങ്ങൾ ക്രിസ്തുവിലായി ആ പാപ സ്വഭാവത്തെ ഉപേക്ഷിച്ചപ്പോൾ. അപ്പോൾ എന്ന് വെച്ചാൽ വേദപുസ്തകം വളരെ കൃത്യതയോടെ പറയുന്നത് ഈ ഹോമോസെക്ഷുവാലിറ്റി എന്നത് പാപമാണ്. അടുത്തൊരു കാര്യം, റോമാലേഖനം അതിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 24 മുതലുള്ള വാക്യങ്ങൾ, അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഹൃദയങ്ങളിലെ മോഹങ്ങളിൽ സ്വന്തം ശരീരങ്ങളിൽ തമ്മിൽ തമ്മിൽ അവമാനിക്കേണ്ടതിന് അശുദ്ധിയിലേൽപ്പിച്ചു. ദൈവത്തിൻ്റെ സത്യം അവർ വ്യാജമാക്കി മാറ്റിക്കളഞ്ഞു. സൃഷ്ടിച്ചവനേക്കാൾ സൃഷ്ടിയെ ഭജിച്ച് ആരാധിച്ചു. അവൻ എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. ആമേൻ. 26-ാം വാക്യം, റോമർ 1:26. അതുകൊണ്ട് ദൈവം അവരെ അവമാന രാഗങ്ങളിൽ ഏൽപ്പിച്ചു. വളരെ ഷെയിംഫുള്ളായിട്ടുള്ള സ്വഭാവങ്ങളിലാണ് ഏൽപ്പിച്ചത്. അവരുടെ സ്ത്രീകൾ സ്വാഭാവിക ഭോഗത്തെ സ്വഭാവ വിരുദ്ധമാക്കി കളഞ്ഞു. അവണ്ണം പുരുഷന്മാരും സ്വാഭാവിക സ്ത്രീഭോഗം വിട്ട് അന്യോന്യം കാമം ജ്വലിച്ച് ആണോട് ആൺ അവലക്ഷണമായത് പ്രവർത്തിച്ചു. അങ്ങനെ അവർ തങ്ങളുടെ വിഭ്രമത്തിന് യോഗ്യമായ പ്രതിഫലം തങ്ങളിൽ തന്നെ പ്രാപിച്ചു. അപ്പം എന്താണ് നമ്മൾ പറഞ്ഞു വരുന്നത്? homosexuality എന്നുള്ളത് ഒരു ശിക്ഷാ നടപടിയുടെ ഭാഗമാണ്. ഇത് അവലക്ഷണമാണ്, നിന്ദാവിഷയയോഗ്യമാണ്. അപ്പോൾ നമ്മൾ വേദപുസ്തകം ഈ കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തതയോടെ തന്നെ സംസാരിക്കുന്നു എന്ന് തിരിച്ചറിയണം. ഒരുപക്ഷെ ഗവൺമെൻറ്, കോടതി ഹോമോസെക്ഷൽ റിലേഷൻഷിപ്പിനെ ഡീക്രിമിനലൈസ് ചെയ്തേക്കാം. ഏതെങ്കിലുമൊക്കെ സഭയുടെ തലവന്മാർ ഇതിനെ അംഗീകരിച്ച് സംസാരിച്ചേക്കാം. ആംഗ്ലിക്കൻ ചർച്ച് ഇതിനെ അംഗീകരിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, United Church of Christ Presbyterian ഇതിനെ അംഗീകരിക്കുന്നുണ്ട്. മെട്രോപൊളിറ്റൻ കമ്മ്യൂണിറ്റി ചർച്ച് ഇതിനെ അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ അംഗീകരിച്ചു എന്നുള്ളത് കൊണ്ട് ഇത് വചനവ്യവസ്ഥതയുള്ളതാകുന്നില്ല. ആരെല്ലാം ഇതിനെ അംഗീകരിച്ചാലും ആരെല്ലാം ഇതിനെ സപ്പോർട്ട് ചെയ്താലും വേദപുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്ന വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും മാറ്റമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതലിന് ഇത് അംഗീകരിക്കാൻ സാധ്യമല്ല. ഇതിനെ ശിക്ഷായോഗ്യമായി മാത്രമേ അംഗീകരിക്കാൻ പറ്റൂ. ചിലർ പറയുന്നത് യേശു കർത്താവ് ഹോമോസെക്ഷുവാലിറ്റിയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലായിരുന്നല്ലോ. അല്ല, യേശു കർത്താവ് നേരിട്ട് പറയാത്ത പല കാര്യങ്ങളുണ്ട്. ചില ആൾക്കാർക്ക് വേറൊരു സെക്ഷൽ ഡീവിയൻ ബിഹേവിയർ ഉണ്ട്. കൊച്ചു കുട്ടികളുമായിട്ടുള്ള സെക്ഷുവാലിറ്റിയാണ് അവരുടെ ഒരു അധാർമിക സ്വഭാവമാണത്. എക്സിബിഷനിസം എന്ന് പറയും. അതായത് മറ്റുള്ളവർക്ക് മുമ്പിൽ ലൈംഗിക പ്രദർശനം നടത്തുക, അതൊരു തെറ്റായ ലൈംഗിക ഒരു സ്വഭാവമാണ്, ഡീവിയൻ ബിഹേവിയറാണ്. അതേക്കുറിച്ച് യേശു കർത്താവ് ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ അതാകാമെന്നുണ്ടോ? അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ആർഗ്യുമെൻറ്റിനെ സ്ഥാപിക്കാൻ പറ്റില്ല. എന്നാൽ മറ്റു ചിലർ പറയുന്നത് അതുമല്ല. മറ്റു ചിലർ പറയുന്നത് യേശു കർത്താവിൻ്റെ അടുക്കൽ വന്ന സകല പാപികളെയും യേശു കർത്താവ് ചേർത്ത് പിടിച്ചല്ലോ, പിന്നെ നിങ്ങൾക്കെന്താണ് ഹോമോസെക്ഷൽസിനെ ചേർത്ത് പിടിക്കാൻ പറ്റാത്തത്? ഹോമോസെക്ഷൽസിനെ തീർച്ചയായിട്ടും നാം ചേർത്ത് പിടിക്കും, യേശു കർത്താവ് ചേർത്ത് പിടിച്ചതുപോലെ. യേശു കർത്താവ് എങ്ങനെയാണ് ചേർത്ത് പിടിച്ചത്? യേശു കർത്താവിൻ്റെ അടുക്കൽ വന്ന ഏതു പാപിയായ വ്യക്തിയെയും യേശു കർത്താവ് ചേർത്ത് പിടിച്ചത് ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്. ആ പാപ സ്വഭാവത്തിൽ നിന്ന് ഈ വ്യക്തിയെ പുറത്തു കൊണ്ടുവരിക എന്ന ലക്ഷ്യം.
യേശു കർത്താവിൻ്റെ അടുക്കൽ വ്യഭിചാരിയായൊരു സ്ത്രീ വന്ന് തൻ്റെ പാപങ്ങളെ കൺഫസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. യേശു കർത്താവിൻ്റെ കാലിൽ കണ്ണുനീര് കൊണ്ട് നനയ്ക്കുവാനും തലമുടി കൊണ്ട് കാല് പാദങ്ങൾ തുവർത്തുവാനും യേശു കർത്താവ് അനുവദിച്ചത് ആ വ്യക്തിയിലെ മാനസാന്തരത്തിൻ്റെ ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ്. അപ്പൊ കർത്താവിൻ്റെ അടുക്കൽ വന്ന ഈ പാപികളായ ആളുകൾ പാപികളായിട്ട് തിരിച്ചു പോയില്ല. അവർ മാനസാന്തരപ്പെട്ട് ദൈവമക്കളായിട്ടാണ് അവർ തിരിച്ചു പോയത്. അപ്പം അതുകൊണ്ട് യേശു കർത്താവ് ചേർത്ത് പിടിച്ചതുപോലെ തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിലും ദൈവസഭ അവരെ ചേർത്ത് പിടിക്കും. എന്തിന്? അവർക്കൊരു മാറ്റമുണ്ടാക്കാൻ, ഹോമോസെക്ഷൽ ഓറിയന്റേഷനുള്ള ആളുകളെ അതിൽ നിന്നും രക്ഷിക്കാൻ, അതിൽ നിന്നും മാറ്റി നിർത്താൻ ഇന്ന് കൗൺസിലിംഗ് മേഖലയിൽ അതിൻ്റെ നൂതനമായ പോംവഴികൾ ഉണ്ട്. അതിലെ ഒരു കാര്യമാണ് ബിഹേവിയർ മോഡിഫിക്കേഷൻ. അതിൽ അവേർഷൻ തെറാപ്പി എന്ന് പറഞ്ഞൊരു തെറാപ്പിയുണ്ട്. NLP എന്ന് പറയുന്ന ഒരു സൈക്കോതെറാപ്പിയുണ്ട്. ഇതെല്ലാം ഉപയോഗിക്കുന്നത് ഈ ഹോമോസെക്ഷൽ ഓറിയൻറ്റേഷനുള്ള ആളുകളെ ആ ഹോമോസെക്ഷൽ ഓറിയൻറ്റേഷനിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഈ തെറാപ്പീസ് ഉപയോഗിക്കുന്ന ഒരു മാർഗനിർദ്ദേശം നമ്മുടെ മുമ്പിൽ അവൈലബിളാണ്. ഹോമോസെക്ഷുവാലിറ്റിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് അവരെ നമ്മുടെ സമൂഹം അവരെ അംഗീകരിക്കില്ല. അതിപ്പോൾ ഞാൻ പറയാം, എന്തെല്ലാം നിയമങ്ങൾ മാറി വന്നാലും ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് പോലും ഇതിനെ അംഗീകരിക്കില്ല. ജുഡായിസം ഇതിനെ അംഗീകരിക്കുന്നില്ല. ക്രിസ്ത്യാനിറ്റി വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെ അംഗീകരിക്കുന്നില്ല. ഇസ്ലാം ഇതിനെ അംഗീകരിക്കുന്നില്ല. സിഖ് മതം ഇതിനെതിരായ നിലപാടുകൾ എടുത്തിട്ടുള്ള മതമാണ്. ഹിന്ദുയിസം, വാൽമീകിയുടെ ഇല്ലെങ്കിൽ ആ കാമസൂത്ര എന്ന് പറയുന്ന ലൈംഗിക ഓറിയന്റേഷൻ്റെ പുസ്തകത്തിൽ, ആ പുസ്തകത്തിൽ ഹോമോസെക്ഷൽ യൂണിയൻ എന്ന് പറയുന്നതിന് എല്ലാവിധത്തിലുള്ള ലൈംഗിക രീതികളെയും വിവക്ഷിക്കുന്നുവെങ്കിലും ഹോമോസെക്ഷൽ വിഭാഗത്തിൽപ്പെട്ട രണ്ടുപേരൊരു കുടുംബജീവിതം നയിക്കുന്നത് പോലെയുള്ള ഒരു ശാരീരിക ബന്ധത്തെ കാമസൂത്ര പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല. ഹിന്ദുയിസം എന്ന് വെച്ചാൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പം അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് നാം ഈ വിഷയത്തോട് പ്രതികരിക്കേണ്ടത്? നാം ഈ വിഷയത്തോട് പ്രതികരിക്കേണ്ടത്, ഒന്ന്, ദൈവത്തിൻ്റെ വചനം ഇതിനെ എതിർക്കുന്നുവെങ്കിൽ നാം 100% ഇതിനെ എതിർക്കും. രണ്ട്, നമ്മുടെ വാല്യൂ സിസ്റ്റം, നമ്മുടെ കൾച്ചറൽ വാല്യൂ സിസ്റ്റം ഇതിനെ എതിർക്കുന്നതായതുകൊണ്ട് തീർച്ചയായിട്ടും നാം ഇതിനെ എതിർക്കും. മൂന്ന്, ദൈവിക സൃഷ്ടിയുടെ വ്യവസ്ഥയ്ക്ക് ഇതെതിരായതുകൊണ്ട് നാം ഇതിനെ എതിർക്കും. കാരണം പുരുഷൻ ഏകനായിരിക്കും നന്നല്ല എന്ന് കണ്ടപ്പോൾ ദൈവം അവന് ഒരു തക്കതായ തുണയെ, ഒരു സ്ത്രീയെ ഉണ്ടാക്കി കൊടുത്തു. നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവീൻ.
അവർ തമ്മിലുള്ള ശാരീരിക ബന്ധത്തെ കർത്താവ് പരിപാവനമായിട്ട് പറഞ്ഞു. എബ്രായ ലേഖനം 13-ാം അധ്യായം. ഓരോരുത്തന് സ്വന്തം ഭാര്യയും ഓരോരുത്തർക്ക് സ്വന്തം ഭർത്താവും ഉണ്ടായിരിക്കട്ടെ, ദുർനടപ്പ് പാടില്ല. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയ്ക്കുള്ള ശാരീരിക ബന്ധത്തെ വേദപുസ്തകം അടിവരയിടുന്നു. ഒരു പുരുഷനും പുരുഷനും തമ്മിലുള്ള ശാരീരിക ബന്ധത്തെയോ ഒരു സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ള ശാരീരിക ബന്ധത്തെയോ വേദപുസ്തകം സപ്പോർട്ട് ചെയ്യുന്നില്ല. ആദാമിൻ്റെ ഏകാന്തത അകറ്റാൻ മറ്റൊരു പുരുഷനെ അല്ല ദൈവം സൃഷ്ടിച്ചു കൊടുത്തത്, സ്ത്രീയെയാണ്. അപ്പോൾ നമ്മൾ ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടത് ലോകം പോകുന്ന പോക്കിൻ്റെ പുറകെയും ലോകം ഓടുന്ന ഓട്ടത്തിൻ്റെ പുറകെയും ലോകത്തിൻ്റെ ഗതിവിഗതികൾക്കനുസരിച്ചുമല്ല, അതിന് വിരോധമായിട്ടും അതിനെതിരായിട്ടും ശക്തമായ നിലപാടുകളും ദൈവം നമുക്ക് തന്നിരിക്കുന്ന കൃത്യമായ വേദപുസ്തക അടിസ്ഥാനപ്പെട്ട നിലപാടുകളും ഒക്കെയാണ് നമ്മൾ ഈ വിഷയത്തിൽ എടുക്കേണ്ടത്. ഹോമോസെക്ഷൽ സ്വഭാവത്തിലുള്ള ഒരാളെ നിങ്ങൾ കാണുകയാണെങ്കിൽ ആ വ്യക്തിയിലേക്ക് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സ്റ്റാൻഡേർഡ് പറഞ്ഞു കൊടുത്ത്, ഞാൻ ആദ്യം വായിച്ചു കേട്ട വേദഭാഗം പോലെ കൊരിന്ത്യ സഭയിലെ വിശ്വാസികൾ പലരും അങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൽ വന്നവരും എന്നാൽ ക്രിസ്തുയേശുവിൽ വന്ന പഴയ സ്വഭാവത്തെ വിട്ടുകളഞ്ഞ് അവർ പുതിയ മനുഷ്യരായി തീർന്നുവെന്നും വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ ഇങ്ങനെയുള്ള ആളുകളെ അതിൽ നിന്ന് രക്ഷിക്കുകയും അവരെ ദൈവസ്ഥനിലേക്ക് കൊണ്ടുവരികയും ആ സ്വഭാവത്തിൽ നിന്ന് പുറത്തു കിടക്കാനുള്ള പ്രേരണ കൊടുക്കുകയും പാപക്ഷമയിലേക്ക് അവരെ കൈപിടിച്ച് നടത്തുകയും എന്നിട്ട് അവരെ മുഖ്യധാരയിലേക്ക് പിടിച്ചു കൊണ്ടുവരികയും ചെയ്യണം. ഇതാണ് നമ്മിൽ ദൈവം നിക്ഷിപ്തമാക്കിയിരിക്കുന്ന കർത്തവ്യം. അടുത്തത്, നമ്മുടെ ചെറുപ്പക്കാരും നമ്മുടെ കുട്ടികളും ഇത്തരത്തിലുള്ള ഓറിയന്റേഷനിലേക്ക് പോകാനുള്ള സാഹചര്യം ഈ കാലഘട്ടത്തിൽ വളരെയധികം ഉണ്ട്. കാരണം സ്വവർഗ ലൈംഗികത ഇന്ന് വളരെ പ്രചുര പ്രചാരിമയിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ ഇടയ്ക്ക് തന്നെ ഈ കേരളത്തിൽ തന്നെ പല നഗരങ്ങളിലും രാത്രി അസമയം കഴിഞ്ഞ് അവിടെ സ്വവർഗ ലൈംഗികതയിലുള്ള ആളുകളുടെ അതിപ്രസരം നമ്മൾ കാണുകയാണ്. അത്തരത്തിലുള്ള ദുർനടപ്പ് നമ്മുടെ കേരളത്തിലെ നഗരങ്ങളിൽ പോലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ അത്തരത്തിലുള്ളൊരു ഓറിയന്റേഷനിൽ വീണു പോകാതിരിക്കാൻ അവരെ നന്നായി വാച്ച് ചെയ്യണം. അവരിലേക്ക് വളരെ ആഴമായ മൂല്യബോധങ്ങൾ നൽകണം. അഥവാ അവരങ്ങനെ ഏതെങ്കിലും ഒരു സെക്ഷൽ ഡീവിയൻ ബിഹേവിയറിലേക്ക് പോകുന്നതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുവെങ്കിൽ, അതായത് ഒരു ചെറുക്കൻ മറ്റൊരു ചെറുക്കനുമായിട്ട് അല്പം കൂടിയ വിധത്തിലുള്ള ഒരു വിധേയത്വമോ ഇല്ലെങ്കിൽ അവർ തമ്മിലുള്ള ബന്ധത്തിലൊരു എന്തെങ്കിലും ഒരു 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 പന്തികേടോ നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ആ കുട്ടിയെ വാച്ച് ചെയ്യണം. കസിൻസ് ആണെങ്കിൽ പോലും അവർക്കിടയ്ക്കിൽ അത്തരത്തിലുള്ളൊരു ശാരീരിക ബന്ധങ്ങൾ ഉണ്ടാകാതിരിക്കേണ്ടതിന് ഇതിലെ തെറ്റെന്ത് എന്ന് ചെറുപ്രായത്തിലെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. കുട്ടികളും മാതാപിതാക്കളും തമ്മിൽ വളരെ ഓപ്പണായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ആസ്വാദ്യകരമായൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകണം. അങ്ങനെയാകുമ്പോൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും വൈകൃതങ്ങളിലേക്ക് ആരെങ്കിലും നമ്മുടെ കുട്ടികളെ പ്രേരണ ചെലുത്തിയാൽ അവർ വന്ന് മാതാപിതാക്കളോട് തുറന്നു പറയത്തക്കവണ്ണം ഒരു നല്ല ബന്ധം മക്കളും മാതാപിതാക്കളും തമ്മിലുണ്ടാകണം. അങ്ങനെയാകുമ്പോൾ ഇത്തരത്തിലുള്ള ചതികളിലേക്ക് നമ്മുടെ കുട്ടികൾ വീണു പോകാതെ നമുക്കവരെ സംരക്ഷിക്കാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ സമൂഹം വിശ്വാസത്യാഗത്തിലൂടെയും വല്ലാത്ത വൈകൃതങ്ങളിലൂടെയും പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലം നമ്മോട് പറയുന്നു, ഇത് അന്ത്യകാലമാണ്. പണ്ടെങ്ങും നമ്മൾ കണ്ടിട്ടില്ലാത്ത വിധം നമ്മുടെ ഇടയ്ക്ക് വൈകൃതങ്ങൾ പെരുകി വരികയും വൈകൃതങ്ങളെ നോർമൽ സ്വഭാവമെന്ന് സ്ഥാപിച്ചെടുക്കാൻ ആളുകൾ ശ്രമിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, കാലം അതിൻ്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. കർത്താവിൻ്റെ വരവിന് ഇനി അധികം നാളുകളില്ല. അതുകൊണ്ട് ചതികളിൽ വീഴരുത്, വീണിരിക്കുന്നവരന്ന് രക്ഷിക്കണം. ഇങ്ങനെയാണ് പറയുന്നത്, അഴുക്കുള്ളവൻ ഇനിയും അഴുക്കാടട്ടെ, വിശുദ്ധൻ ഇനിയും തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ. കാരണം ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തന് കൊടുക്കാനുള്ള പ്രതിഫലം എൻ്റെ പക്കലുണ്ട്. ആ അന്ത്യന്യായവിധി ദിവസത്തിൽ ദൈവിക സിംഹാസനത്തിൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തെ മുഴുവനും ഒരു തുറന്ന പുസ്തകം പോലെ പ്രദർശിപ്പിക്കുമ്പോൾ, ദൈവം അനുവദിക്കാത്ത, ദൈവം ആഗ്രഹിക്കാത്ത മ്ലേച്ഛതകൾ, മൂടിവെച്ച മ്ലേച്ഛതകൾ മുഴുവനും പുറത്തു വരുന്ന ആ ദിവസത്തെങ്കിൽ മുഴങ്കാലുകൾ ആടിപ്പോകാതെ ശക്തരായി നിൽക്കാൻ ഒരു തലമുറയെ വാർത്തെടുക്കാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ ഒരു ടോക്ക് അതിന് മുഖാന്തരമാകട്ടെ, ഈ ഒരു ഇൻസൈറ്റ് അതിലേക്ക് നമ്മെ നയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിൻ്റെ വ്യവസ്ഥയിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ ദൈവിക ആഗ്രഹത്തിൻ്റെ കീഴിൽ നിന്ന് അതിലേക്ക് നമ്മുടെ ഒരു തലമുറയെ രൂപപ്പെടുത്തിയെടുക്കാം. തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറയെ തിരിച്ചു കൊണ്ടുവരാം. അതിനായിട്ട് ദൈവമായ കർത്താവ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പ്രേക്ഷിതായുടെ പ്രവർത്തനങ്ങൾ അതിന് ഒരു മുഖാന്തരമായി തീരട്ടെ. Thank you very much for your attention. God bless you.